ശ്രീപദ്മനാഭന്റെ പുഷ്പാഞ്ജലി സ്വാമിയാർ നയിക്കുന്ന 1 കോടി ലളിത സഹസ്രനാമ ജപയജ്ഞം തിരുവനന്തപുരം ആറ്റുകാൽ മഹാദേവി ക്ഷേത്രത്തിൽ June 13 മുതൽ June 23 വരെ നടക്കാൻ പോവുകയാണ്. അതിന്റെ ഒരുക്കങ്ങളിലാണ് ക്ഷേത്രസന്നിധി. ഇപ്പോൾ June 1 മുതൽ June 6 വരെ നടന്ന കലശ അഭിഷേകങ്ങൾ ഏറ്റുവാങ്ങി അമ്മ ശക്തി പ്രാപിച്ചിരിക്കുന്ന വേളയിലാണ് ശ്രീപത്മനാഭന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പാഞ്ജലി സ്വാമിയാർ, ഭഗവാന് നിത്യേന പ്രഭാതത്തിൽ പുഷ്പാഞ്ജലി അർപ്പിക്കുന്ന പുഷ്പാഞ്ജലി സ്വാമിയാരുടെ നേതൃത്വത്തിൽ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ലളിത സഹസ്രനാമ ജപയജ്ഞം നടക്കാൻ പോവുകയാണ്. 11 ദിവസമാണ്. ഇതിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർക്കും പങ്കെടുക്കാം. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിന്റെ സൈറ്റിൽ കയറി എല്ലാവരും സന്ദർശിക്കുക. അതിനുള്ളൊരു അപേക്ഷ ഫോമുണ്ട്. ആ ഫോമിൽ പറയുന്ന പ്രകാരം നിങ്ങൾ ആദ്യമേ അത് പൂരിപ്പിച്ച് അയച്ചു കൊടുക്കുക. സ്വാമിയോടൊപ്പം ഈ 11 ദിവസങ്ങളിൽ ഏത് ദിവസമാണോ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യം, ആ ദിവസങ്ങളിൽ നിങ്ങൾക്കും ഭാഗമാകാം.